P H level correct ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് കുമ്മായ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കും.
വേണമെങ്കിൽ ഒരു ചെടിക്ക് ഒരു അര കിലോ വെച്ച് റൗണ്ടായിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ നമുക്ക് ചെയ്യാം.
ഓക്കെ.
രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഡോളമൈറ്റ് ആണ്.
ഡോളമൈറ്റ്.
ഡോളമൈറ്റ് ഒരു കിലോ ക്വാളിറ്റി ആയിട്ടുള്ള ഡോളമൈറ്റ്
ഓക്കെ.
കിട്ടുന്ന സ്ഥലത്ത് ഒരു ഒരു കിലോ ഒരു ചെടിക്ക് വെച്ച് ഇട്ട് കൊടുക്കുക.
ഓക്കെ.
പിന്നെ മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് കലക്കി ഒളിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാവരും നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, കുമ്മായം ഒരു ഒരു കിലോവും മഗ്നീഷ്യം ഒരു ഒരു കിലോവും പിന്നെ ഈ സൾഫർ, വെട്ടബിൾ സൾഫർ ഒരു ഇരുന്നൂറ് ഗ്രാമും മഞ്ഞൾപ്പൊടി ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒളിക്കുന്നവരുണ്ട്.
കലക്കി ഒഴിച്ചു. ഓക്കെ. ഉണ്ട്.
അതും റൗണ്ടായിട്ട് ഒളിച്ചു കൊടുക്കുക. ശരം ഉണ്ടെങ്കിൽ പരമാവധി ശ്രദ്ധിച്ച് ഒളിച്ചു കൊടുക്കുക, അകത്ത് ഒളിച്ചു കൊടുക്കരുത്.
ഓക്കെ. ഓക്കെ.
പിന്നെ നാലാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് ലിക്വിഡ് കാൽസ്യം.
കാൽസ്യം.
അതിപ്പോൾ പല പേരിലും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിലും കാൽസിബോൺ എന്ന് പറഞ്ഞത് നല്ലതാണ്.
കാൽസ്യമോ
അതിനകത്ത് കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, സൾഫർ ഉണ്ട്.
സൾഫർ ഉണ്ട്.
അപ്പോൾ അത് ഒരു അര ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഈ പി എച്ച് ലെവല് കറക്റ്റ് ചെയ്യാൻ നല്ലതാണ്.
അതിന് വെയിറ്റിംഗ് പീരീഡ് വേണ്ട അല്ലേ സാറേ?
വെയിറ്റിംഗ് പീരീഡ് അഞ്ച് ദിവസം മതി.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഡോളമൈറ്റ് കുമ്മായി ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം, അത് കലക്കി ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം മതി.
ഓക്കെ. അഞ്ച് ദിവസം.
പിന്നെ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു മെത്തേഡ്, ഇനി തണ്ടിലെയും ഇലകളിലും ഉള്ള കാൽസ്യത്തിൻ്റെ കുറവ് നമ്മൾ മസ്റ്റായിട്ട് മാറ്റിയേ പറ്റത്തുള്ളൂ.
അതെന്ത് ചെയ്യാൻ കഴിയും സാർ?
അപ്പോൾ അതിന് നമ്മൾ ലിക്വിഡ് കാൽസ്യം പല പേരിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ലിക്വിഡ് കാൽസ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാസ്പോൺ നമുക്ക് പറയാം.
ഓക്കെ.
അതൊരു നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആ കാസ്പോൺ എന്ന് പറയുന്നത് ആ ഒരു നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കാൽബിറ്റ് സി എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ, അല്ല കാൽബി സി എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓ
അതൊരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇലകളിലുള്ള കാൽസ്യത്തെ, ഈവൻ ചെലേറ്റഡ് കാൽസ്യം വേണമെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു നൂറ് ഗ്രാം നൂറ് ഗ്രാം മതി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇലകളിലെയും തണ്ടിലുള്ള കാൽസ്യം ഡെഫിഷ്യൻസി പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റും.
അതിൻ്റെ അനുപാതം ഇരുന്നൂറ് ലിറ്റർ നൂറ് ഗ്രാം. ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മളിപ്പോൾ അവർക്കും സാറ് ചോട്ടിൽ കുമ്മായം ഇടാൻ പറഞ്ഞു, കുമ്മായം കലക്കി ഒളിച്ചു കൊടുക്കാൻ പറഞ്ഞു, പിന്നെ എന്തിനാ സാറ് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം?
ആ സംശയം ചോദിക്കാനിരിക്കുകയായിരുന്നു.
അതെ.
ഓക്കെ
അപ്പോൾ അതിനുള്ള ഒരു മെയിൻ ഉദ്ദേശം, ഇത് നമ്മൾ ചോട്ടിൽ കൊടുത്തു, ചോട്ടിൽ കലക്കി ഒളിച്ചു, അത് വലിച്ചെടുത്ത് മുകളിലോട്ട് വരുന്നവരെ നമ്മൾ കൊടുക്കുന്ന കീടനാശിനികൾ അല്ല നമ്മൾ കൊടുക്കുന്ന വളത്തിന്റെ പ്രയോജനം കിട്ടാതെ വരും.
ഓക്കെ. കിട്ടാതെ വരും.
അപ്പോൾ ഒന്ന് ചോട്ടിൽ ഒളിച്ചും കൊടുക്കുക, ഒരു സ്പ്രേയും കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഏത് തരത്തിലുള്ള കീടനാശിനികളും ഏത് തരത്തിലുള്ള മിത്രകുമിളുകളും ഏത് തരത്തിലുള്ള ഫംഗിസൈഡ് ആയിക്കോട്ടെ കൊടുത്താൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കാണും.